ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ജനുവരി പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്വർഗവാതിൽ ഏകാദശിയാണ്. ആ ദിവസം ചെയ്യേണ്ട ചില കാര്യങ്ങൾ, അറിയേണ്ട കാര്യങ്ങൾ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാൻ ചില കാര്യങ്ങൾ ചെയ്താൽ വളരെ വലിയ അനുഗ്രഹങ്ങളുണ്ടാകും. അതായത് സ്വർഗവാതിൽ തുറക്കുന്ന സമയമാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ജനുവരി പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുണ്ഠം തുറക്കുന്ന സമയമാണെന്നാണ് പറയപ്പെടുന്നത്. ഇത് നിങ്ങൾ അറിയാതെ പോകരുത്. ഈ സമയം അല്ലെങ്കിൽ ഈ ദിവസം നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, എല്ലാവർക്കും ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം ആണ് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണ്. സർവ ഐശ്വര്യങ്ങളും ലക്ഷ്മിയുടെയും അഷ്ടലക്ഷ്മികളുടെയും അനുഗ്രഹങ്ങളും നിങ്ങളുടെ വീട്ടിലേക്ക് വരും, വന്നു ചേരും വന്നു ചേരുമെന്നുള്ളതാണ്. അഷ്ടലക്ഷ്മികളും നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു ചേ വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും പ്രയോജനം ചെയ്യട്ടെ. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത് വളരെ വൈകിയാണ്, കാരണം കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഏതായാലും ഞാൻ പെട്ടെന്ന് വീഡിയോ ഇടുകയാണ്. നിങ്ങൾക്ക് ഈ ദിവസം എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ, ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ സ്വർഗവാതിൽ തുറക്കുന്ന സമയം, വൈകുണ്ഠം തുറക്കുന്ന സമയം, ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഒരു നാമം അല്ലെങ്കിൽ ഒരു വരി അത് പ്രത്യേക രീതിയിൽ ജപിച്ചാൽ സകല സമ്പത്തും ഐശ്വര്യങ്ങളും അഷ്ടലക്ഷ്മികളും വീട്ടിലേക്ക് വരും. ഈ നാളെ നാളെ എന്ന് പറഞ്ഞാൽ ഇന്നാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പം ഇന്ന് ഞാൻ ജനുവരി ഒൻപതാം തീയതിയാണ് വീഡിയോ ഇടുന്നത്. അപ്പം നാളെ എന്ന് പറഞ്ഞാൽ ജനുവരി പത്ത്, നാളെ. ഇനി നാളെ ജനുവരി പത്താം തീയതി കാണുന്നവർ ആ അന്നേ ദിവസം എന്ന് ചിന്തിക്കുക. ജനുവരി പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ ആ ദിവസം ചില കാര്യങ്ങൾ ചെയ്താൽ സർവ അഭീഷ്ടങ്ങളും ഭഗവാൻ നിറവേറ്റുമെന്നുള്ളതാണ്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ഞാൻ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ പോയി കണ്ട് തൊഴുതിട്ട് വന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഭഗവാനെക്കുറിച്ചാണ് ഇന്ന് മുഴുവൻ ജപി ചിന്തിച്ചത്, ഭഗവാന്റെ നാമമാണ് ജപിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതം മാറ്റും, പ്രയോജനപ്പെടും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അപ്പം ഭഗവാന്റെ തന്നെ പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് ഈ വളരെ വൈകിയ ഈ വേളയിൽ ഞാൻ സ്വർഗവാതിൽ ഏകാദശിയെക്കുറിച്ച് എനിക്കറിയാവുന്ന നിങ്ങളുടെ ജീവിതം മാറ്റുന്ന എല്ലാ നല്ല കാര്യങ്ങളും ആ അത്ഭുത വരിയും പറഞ്ഞു തരികയാണ്. ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അത് ഭഗവാൻ എനിക്ക് കാണിച്ചു തന്ന, എൻ്റെ മനക്കണ്ണിൽ അല്ലെ എനിക്ക് ദൃഷ്ടാന്തം കാണിച്ചു തന്ന ഒരു കാര്യമാണ് അത്. സ്വർഗ്ഗവാതിൽ ഏകാദശിക്ക് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ ഗുണമുണ്ടാവും. അതെല്ലാം പറഞ്ഞു തരാം, വിശദമായിട്ട് കേൾക്കുക. ഞാനീ പറയുന്ന കാര്യം വേറെ ആരും പറഞ്ഞു തരത്തില്ല, അത് കേൾക്കുമ്പോൾ പറഞ്ഞ് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മിസ് ചെയ്യരുത്. ഇത് ഇപ്പം നാളെ കഴിഞ്ഞ് കണ്ടിട്ട് കാര്യമൊന്നുമില്ല. ജനുവരി പത്ത്, ഇന്ന് ഞാൻ വീഡിയോ ഇടുന്നത് ജനുവരി ഒൻപതാം തീയതി വൈകിട്ടാണ് വീഡിയോ ഇടുന്നത്. നാളെ ജനുവരി പത്ത്. അപ്പോൾ നാളെ കഴിഞ്ഞ് തൊട്ട് പിന്നെ ഇത് കണ്ടിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. വിശദമായിട്ട് പറഞ്ഞു തരുവാണ്. അതിനു മുമ്പ് ഞാൻ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളൊരു വാട്സപ്പ് ഇടുക, ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ധാരാളം മെസ്സേജുകളാണ് വരുന്നത്. എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന ഞാൻ ഫ്രീ ആകുമ്പോൾ പറ്റുന്ന മെസ്സേജുകൾക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം. എല്ലാം നല്ല കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെ ആയിരിക്കും. നേരിട്ട് വന്നാലേ നോക്കാൻ പറ്റത്തില്ല. വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ ജനുവരി പത്താം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്വർഗവാതിൽ ഏകാദശി, ധനുമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി. ഇത് വൈകുണ്ഠ വൈകുണ്ഠം തുറക്കുന്ന ദിവസമാണ്, സ്വർഗവാതിൽ തുറക്കുന്ന ദിവസമാണ്. വൈകുണ്ഠ ഏകാദശി എന്നും ഒക്കെ പറയപ്പെടുന്നു. ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ടായിരിക്കാം ഇന്ന് എനിക്ക് അമ്പലപ്പുഴ പോകാൻ പറ്റിയത്. ഇന്നിപ്പം ജനുവരി ഒൻപതാണ്, പക്ഷെ നാ ജനുവരി പത്താണ് സ്വർഗവാതിൽ ഏകാദശി. പക്ഷേ ഇന്ന് ഞാൻ അമ്പലപ്പുഴയിൽ പോയി ഭഗവാനെ കണ്ടു. എന്നിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പം നാളെ നമ്മൾക്ക് പറ്റുന്ന കാര്യങ്ങൾ പ്രാർത്ഥനയോടെ വ്രതത്തോടു കൂടി ഇരിക്കുക എന്നുള്ളതാണ് നാളെ ഞാൻ ചെയ്യുന്നത്. അപ്പം ഇന്ന് ഇന്നായാലും എനിക്ക് പോകാൻ പറ്റി അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ. അപ്പം സ്വർഗവാതിൽ ഏകാദശിയുടെ തലേദിവസം എനിക്ക് അമ്പലപ്പുഴ പോകാൻ പറ്റിയത് ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ഭഗവാൻ കാണിച്ചു തന്ന ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾക്ക് ജനുവരി പത്താം തീയതി സ്വർഗവാതിൽ ഏകാദശിയുടെ അന്ന് ചെയ്യാവുന്ന കാര്യം. അപ്പോൾ നിങ്ങൾ ഏകാദശിയുടെ അന്ന് ജനുവരി പത്താം തീയതി രാവിലെ നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനീ പറഞ്ഞു തരാൻ പോകുന്ന കാര്യം ഭഗവാൻ എനിക്ക് കാണിച്ചു തന്ന കാര്യമാണ്. നിങ്ങൾ ചുറ്റമ്പലത്തിന്, അതായത് ശ്രീകോവിലിന് ശ്രീകോവിലിന് ചുറ്റുമല്ല, നിങ്ങൾ വെളിയിലിറങ്ങിയിട്ട് ആ ചുറ്റമ്പലത്തിന് ആ ആദ്യം പ്രദ നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് ചെന്നു, എന്നിട്ട് ആ കൊടിമരത്തിന് വെളിയിൽ ആ ചുറ്റമ്പലത്തിന് ആദ്യം ഒന്ന് പ്രദക്ഷിണം വെക്കണം. ശ്രീ അകത്ത് കയറി ശ്രീകോവിലിന് പ്രദക്ഷിണം വെക്കുന്നതിന് മുമ്പ് അതൊരു ഒരു പ്രദക്ഷിണമോ മൂന്ന് പ്രദക്ഷിണമോ വയ്ക്കണം. ഭഗവാൻ എനിക്ക് കാണിച്ചു തന്ന ഒരു കാര്യമാണ്. ഇന്ന് ഞാൻ അത് അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പം നാളെ നീ അതേ ജനുവരി ഇന്ന് നാളെ എന്ന് പറഞ്ഞാൽ ജനുവരി പത്താം തീയതി നിങ്ങൾ രാവിലെ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞ് നിങ്ങൾ ശ്രീകോവിലോട്ട് കയറുന്നതിന് മുമ്പേ നമ്മൾ കൊടിമരത്തിൻ്റെ അവിടെ നിൽക്കുമല്ലോ, അന്ത എന്നിട്ട് നമ്മൾ ചുറ്റ് ചുറ്റമ്പലത്തിന് ഒരു പ്രദക്ഷിണമോ മൂന്ന് പ്രദക്ഷിണമോ വയ്ക്കുക. അപ്പം ഈ പറയുന്ന മന്ത്രം ജപിക്കണം. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത് ഒരു തവണ ജപിക്കാം. പിന്നെ ആവർത്തിക്കേണ്ട രണ്ട് മന്ത്രങ്ങളുണ്ട്. ഓം ശ്രീകൃഷ്ണ ശരണം നമ, ഓം ശ്രീകൃഷ്ണ ശരണം നമ, ഓം കൃഷ്ണായ നമ. ഇത് ആവർത്തിക്കണം. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത് നമ്മൾ ചെല്ലുന്നതോടൊപ്പം കൂടുതൽ ആവർത്തിക്കേണ്ടത് ഓം ശ്രീകൃഷ്ണ ശരണം നമ, ഓം കൃഷ്ണായ നമ. ഇത് അപ്പോൾ ഈ ഓം നമോ നാരായണായും ഓം നമോ ഭഗവതേ വാസുദേവായും ഇതിൻ്റെ കൂടെ ആവർത്തിച്ചാലും ഏറ്റവും നല്ലത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഇത് നാലും കൂടി ആവർത്തിച്ചാലും ഏറ്റവും നല്ലതാണ്. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ശ്രീകൃഷ്ണ ശരണം നമ, ഓം കൃഷ്ണായ നമ. ഇത് ജപിച്ചുകൊണ്ട് നിങ്ങൾ ചുറ്റമ്പലത്തിന് പ്രദക്ഷിണം വയ്ക്കണം. അതായത് ശ്രീകോവിലോട്ട് കയറുന്നതിന് മുമ്പേ കൊടിമരച്ചോട്ടി എന്ന് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ആ ചുറ്റമ്പലത്തിന് പ്രദക്ഷിണം വയ്ക്കുക. ഇതൊരു ഒരു തവണയോ മൂന്ന് തവണയോ ചെയ്യാം. ഒരു തവണ ചെയ്താലും മതി, പ്രത്യേക ഫലമാണ്. എന്നിട്ട് നിങ്ങൾ ശ്രീകോവിലിനുള്ളിലോട്ട് പ്രവേശിച്ച് നിങ്ങൾ ഭഗവാൻ ഇഷ്ടമുള്ള വഴിപാടുകൾ ചെയ്യാം. ഭഗവാന് ഏറ്റവും നിങ്ങൾക്ക് നാളെ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കാര്യം ഞാൻ പറഞ്ഞുതരാം. വെണ്ണ ഭഗവാനെ സമർപ്പിച്ചാൽ ഏറ്റവും നല്ലതാണ്. തൃക്കൈ വെണ്ണയോ വെണ്ണ എങ്ങനെ വേണമെങ്കിലും നല്ല ഒരു വെണ്ണ സമർപ്പിച്ചാൽ ഏറ്റവും ഗുണമാണ്. അതുപോലെ തുളസിമാല സമർപ്പിക്കാം, നിങ്ങളുടെ സർവ്വ പാപങ്ങളും ശമിക്കും. പിന്നെ ബാക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം. പാൽപായസം ചെയ്യാം, ത്രിമധുരം, അതൊക്കെ നിങ്ങൾ എല്ലാം ഒരാൾ ചെയ്യണമെന്നല്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. ഭഗവാന് എന്തു ചെയ്താലും നാളെ ആ സ്വർഗ്ഗവാതിൽ ഏകാദശി ദിവസം അത് വലിയ ഫലമുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാടുകൾ ചെയ്യാം. വെണ്ണ സമർപ്പിക്കുക, പാൽപ്പായസം, ത്രിമധുരം, നെയ്വിളക്ക് എന്ന് വേണ്ട തുളസിമാല, പുരുഷ സൂക്താർച്ചന, ഭാഗ്യസൂക്താർച്ചന, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുക. എന്തായാലും വെണ്ണ ഭഗവാന് സമർപ്പിക്കുന്നതും പാൽപ്പായസം സമർപ്പിക്കുന്നതും തുളസിമാല സമർപ്പിക്കുന്നതും അതിവിശേഷമാകുന്നു. ഇന്ന് ഞാൻ പോയി വെണ്ണ സമർപ്പിച്ചിട്ട് വരിക. പക്ഷേ ഇന്ന് ഞാൻ പോയത് എനിക്ക് സമയം കിട്ടിയോണ്ട് പോയെന്നേ ഉള്ളൂ. നാളെയാണ് സ്വർഗ്ഗവാതിൽ. ജനുവരി ഞാൻ പോയത് ജനുവരി ഒൻപതാം തീയതിയാണ്.
അമ്പലപ്പുഴ. ജനുവരി പത്താം തീയതിയാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി. ഞാൻ ആ ഒൻപതാം തീയതി സമയം കിട്ടിയപ്പോൾ അങ്ങ് പോയതേ ഉള്ളൂ. ഞാൻ വെണ്ണയാണ് ഭഗവാൻ സമർപ്പിച്ചത്, ഒരു കുടം വെണ്ണ. അതിന് അവിടെ നൂറ്റമ്പത് രൂപയായിരുന്നു അവിടെ. അപ്പോൾ അത് ഒരു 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 സംതൃപ്തിയാണ് ഭഗവാന് സമർപ്പിച്ച് കഴിയുമ്പോൾ. അപ്പോൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നാളെ അല്ലെങ്കിൽ ജനുവരി പത്താം തീയതി, ഇപ്പം നാളെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഡേറ്റ് പറയുന്നതിൻ്റെ കാര്യം, ചിലപ്പോൾ ഞാൻ ഈ ഒൻപതാം തീയതി വീഡിയോ ഇടുന്നത്, നിങ്ങൾ ചിലപ്പം പത്താം തീയതി ആയിരിക്കും കാണുന്നത്. അപ്പം നാളെ നാളെ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് അടുത്ത ദിവസമാണ് അതിനെ ഡേറ്റ് പറയുന്നത്. ജനുവരി പത്താം തീയതി സ്വർഗ്ഗവാതിൽ ഏകാദശി ദിവസം ക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ രാവിലെ ചെന്ന് കഴിഞ്ഞ് ആദ്യം ശ്രീകോവിലോട്ട് കയറുന്നതിന് മുമ്പ് ചുറ്റമ്പലത്തിനൊന്ന് പ്രദക്ഷിണം വെക്കുക. അതിൽ കാര്യമുണ്ട് കേട്ടോ. അത് ഭഗവാൻ എനിക്ക് കാണിച്ചു തന്ന, അല്ലെ എനിക്ക് തന്ന ഒരു ജ്ഞാനമാണ്. അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. ഭഗവാന്റെ പരിപൂർണ്ണ അനുഗ്രഹം ഉണ്ടാകും. എന്നിട്ട് ശ്രീകോവിലിൽ വഴിപാട്, ശ്രീകോവിലിൻ്റെ മുന്നേ നിന്ന് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് നിങ്ങൾക്കിഷ്ടമുള്ള വിഷ്ണു സഹസ്രനാമം ജപിക്കാം, ഭഗവാന്റെ വിഷ്ണു ഗായത്രി ജപിക്കാം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും. ഓം കൃഷ്ണായ നമ ജപിക്കാം, ഓം ക്ലീം കൃഷ്ണായ നമ ജപിക്കാം, ഹരേ രാമ ഹരേ രാമ ജപിക്കാം, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാം ജപിക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള എന്തും ജപിക്കാം, ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ മനസ്സിൽ ശുദ്ധമായ ഒരു ഭക്തി വേണം ഭഗവാനോട്, അത്രയേ ഉള്ളൂ. എന്നിട്ട് അന്നേ ദിവസം നിങ്ങൾ ഒരു ക്ഷേത്രത്തിലേക്ക് ഒരു വാതിൽ കൂടി കയറിയിട്ട് ഇറങ്ങുന്നത് മറ്റൊരു വാതിൽ കൂടി ഇറങ്ങാവുള്ളൂ. അങ്ങനെ ഒരു വിശ്വാസമാണ് അത്. അങ്ങനെ ചെയ്യുന്നവർക്ക് ആ ഒരു സ്വർലോകപ്രാപ്തി ഉണ്ടാകുമെന്നാണ് ഒരു വിശ്വാസമാണ്. ആ വിശ്വാസം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അത് നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം പോലെ ചെയ്യാം. ഞാനൊരു വിശ്വാസം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ സങ്കല്പം പൂർണ്ണമാണെങ്കിൽ ആ വിശ്വാസവും ഫലമുണ്ടാകും. അപ്പോൾ ഈ അന്നേ ദിവസം ഭഗവാന്റെ നാമങ്ങൾ പരമാവധി ജപിക്കുക. ഉച്ചയുറക്കം പാടില്ല. രാവിലെ വ്രതമെടുക്കുന്നവർ രാവിലെ അരി ചേരാത്ത ചപ്പാത്തിയോ ഫ്രൂട്ട്സോ ഒക്കെ കഴിക്കുക, വെള്ളം കുടിക്കുക. ഉച്ചയ്ക്ക് ചോറുണ്ണാം, അല്പം മിതാഹാരം, വെള്ളം കുടിക്കാം. ഒരിക്കലെടുക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. വൈകുന്ന പാട് അരി ചേരാത്ത ചപ്പാത്തി കഴിക്കാം, ഫ്രൂ അരി ചേരാത്ത ഭക്ഷണങ്ങൾ എന്ന് വെച്ചാൽ ചപ്പാത്തി കഴിക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാം, പഴവർഗ്ഗ വെള്ളം കുടിക്കാം, ഇതൊക്കെ ചെയ്യാം. ഒരിക്കലെടുക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ ഉപവാസമെടുക്കാൻ ഞാൻ പറയാറില്ല. കാരണം ഇപ്പം എല്ലാവർക്കും ഉപവാസമൊക്കെ എടുത്തു കഴിഞ്ഞാൽ പല പല ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ അവനവൻ ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർക്ക് എടുക്കാം, അതിൻ്റെ അകത്ത് കുഴപ്പമൊന്നുമില്ല. ഒരിക്കലെടുക്കാൻ പറ്റുന്നവർ ഒരിക്കലെടുക്കുക. ഇനി അതും പറ്റാത്തവർ, ആരോഗ്യസ്ഥിതി അനുകൂലമില്ലാത്തവർ, അല്ലെ മരുന്ന് കഴിക്കുന്നവർ അതും ചെയ്യേണ്ട. ഭഗവാനെ ഭക്തിയോടുകൂടി വിളിച്ചാൽ മതി, പ്രാർത്ഥിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. മരുന്നൊക്കെ കഴിക്കുന്നവർക്ക് ഭക്ഷണവും ആഹാരമൊക്കെ കറക്റ്റ് സമയത്ത് കഴിക്കണം. അവരൊന്നും ഒരിക്കലും എടുക്കണ്ട, വ്രതം എടുക്കണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. അതിലൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ ചെയ്യുക, വ്രതം എടുക്കുക, അത്രയേ ഉള്ളൂ.
അവനവന് പറ്റുന്ന ഒരു ആരോഗ്യ അനുകൂലമുള്ളവർ വ്രതം എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോഴേ ഇത് ഏകാദശി ദിവസം നിങ്ങൾ വൈകുന്ന പാടും സാധിക്കുമെങ്കിൽ ഭഗവാനെ ദർശനം നടത്തണം. അടുത്തുള്ള നിങ്ങളുടെ അടുത്തുള്ള കൃഷ്ണക്ഷേത്രം വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക. ഇനി പോകാൻ പറ്റുന്നവർ ഗുരുവായൂർ പോകാം, പിന്നെ തിരുവനന്തപുരത്ത് അനന്ത അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകാം. അവിടെയൊക്കെ വളരെ വിശേഷമാണ്. ഇനി നിങ്ങൾക്ക് അടുത്തുള്ള വിഷ്ണു കൃഷ്ണ ജല വിഷ്ണു ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർ അവിടെ പോയാലും മതി, അതിനൊന്നും കുഴപ്പമില്ല. നിങ്ങളുടെ ഉള്ളിൽ ഭഗവാൻ ഉണ്ടായാൽ മതി. നിങ്ങളുടെ മനസ്സിൽ ശുദ്ധമുണ്ടാ ശുദ്ധ ഭക്തി ഉണ്ടായിരുന്നാൽ മതി. പിന്നെ ഈ ഏകാദശിക്ക് തലേ ദിവസം തൊട്ടേ വ്രതമെടുത്താൽ നല്ലതാണ്. ദശമി മുതൽ അന്ന് ഒരിക്കലെടുക്കുന്നത് നല്ലതാണ്. ഏകാദശിയുടെ അന്നും ഒരിക്കലെടുക്കുന്നത് നല്ലതാണ്. ദ്വാദശിയുടെ അന്നും ഒരിക്കലെടുക്കുന്നത് നല്ലതാണ്. ഈ മൂന്ന് ദിവസം അടുപ്പിച്ച് വ്രതമെടുക്കുന്നത് നല്ലതാണ്. വ്രതമെടുക്കാൻ ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ, ആരോഗ്യസ്ഥിതി അനുകൂലം ഇല്ലാത്തവരും മരുന്ന് കഴിക്കുന്നവരും വ്രതമൊന്നും എടുക്കണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. അതിലൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം ഈ ദ്വാദശി ദിവസം ഏകാദശി ദിവസം ചെയ്യുന്ന പോലെ തന്നെ പകലുറക്കം ദ്വാദശിയുടെ അന്നും പാടില്ല. പിന്നെ മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കണം. ആരെയും കുറ്റം പറയരുത്, ആരെയും കളിയാക്കരുത്, പൊങ്ങച്ചം പറയരുത്. ഞാനാണ് ഏറ്റവും വലിയ ആൾ, ഈ ഞാൻ വിചാരിക്കുന്ന പോലെയാണെല്ലാം, ഇതൊക്കെ ദൈവം നിന്നയാണ്. ദൈവത്തെ അറിയാവുന്നവരാരും അങ്ങനെ പറയത്തില്ല. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈശ്വരനെ അറിഞ്ഞിട്ടില്ലെന്നാണ്, അതല്ല വേറെ അർത്ഥമൊന്നും അതിനില്ല. ഈശ്വരനെ അറിയുന്നവരൊരിക്കലും അങ്ങനെ പറയത്തില്ല. എനിക്ക് ഒരുപാട് സ്ട്രെയിൻ എടുക്കുന്നതുകൊണ്ട് എനിക്ക് വളരെ ക്ഷീണമുണ്ട്, ആ സൗണ്ടൊക്കെ ഒരു ചെറിയ മാറ്റമുണ്ട്. എന്തായാലും ഇന്ന് ഞാൻ ഭഗവാനെക്കുറിച്ച് പറഞ്ഞു തരുന്നു എന്ന് തന്നെ ഉറപ്പിച്ചിരുന്ന് അതുകൊണ്ട് പറഞ്ഞു തരുന്നതാണ്. ഭഗവാനെക്കുറിച്ച് പറഞ്ഞു തരാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. കാരണം ഇന്ന് ഞാൻ ഭഗവാനെ പോയി കണ്ട് തൊഴുത് ഭഗവാനെ ഉള്ള എൻ്റെ മനസ്സിൽ നാളെയും വ്രതമാണ്. അപ്പോൾ അത് ഭഗവാനെക്കുറിച്ച് എനിക്ക് ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു, സ്വർഗ്ഗവാതിൽ ഏകാദശിയായിട്ട് വീഡിയോ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്തു. പല കാര്യങ്ങളും ചെയ്യാനുണ്ട് എന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ നമ്മൾ വ്രതമെടുക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനം പകലുറക്കം പാടില്ല, മത്സ്യമാംസാദികൾ ഉപയോഗിക്കാൻ പാടില്ല, ബ്രഹ്മചര്യം നിലനിർത്തുക, പിന്നെ മറ്റുള്ളവരെ കളിയാക്കാതിരിക്കുക, മറ്റുള്ളവരെ പരിഹസിക്കാതിരിക്കുക, മറ്റുള്ളവരെക്കുറിച്ച് നിന്ദ പറയാതിരിക്കുക, സ്വയം പൊങ്ങച്ചം പറയാതിരിക്കുക, പിന്നെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ പറയാതിരിക്കുക. ഇതൊക്കെ പറയുന്നവർക്ക് ഈശ്വരനെ അറിഞ്ഞിട്ടില്ലെന്നതിൻ്റെ അർത്ഥം കേട്ടോ. അത് ഈശ്വരനെ അറിഞ്ഞിട്ടില്ലെന്ന് തന്നെയാണ്. എത്ര ആന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചെയ്യുന്ന നിങ്ങൾ നോക്കൂ, മഹർഷിമാരെ നോക്കൂ. ഏതെങ്കിലും മഹർഷിമാർ ഈ അവർ അവർ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞാൽ അവരൊരിക്കലും എന്തെല്ലാം വിദ്യകൾ അറിയാവുന്ന സിദ്ധ ശൈവസിദ്ധന്മാരാണെങ്കിൽ പോലും ഒരിക്കലും അവർ അവർ മൗനിയായിട്ടിരിക്കുകയാണ്. അവർ ആരെക്കുറിച്ചും കുറ്റം പറയത്തില്ല, ആരുടെയും ഇതിൽ യാതൊന്നിലും ഇടപെടുന്നില്ല. അവർ ഈശ്വരനെ അറിഞ്ഞവരാ, അവർക്ക് യാതൊന്നിൻ്റെ ആവശ്യമില്ല. ഇത് മനുഷ്യൻ അഹങ്കാരം പറയുക, അല്ലെ മറ്റുള്ളവരെ കളിയാക്കുക, ഇതൊക്കെ ചെയ്യുന്നത് അറിവില്ലായ്മ കൊണ്ടാണ്.
ഭഗവത് നാമം ജപിക്കുക, ഭഗവത് ചിന്ത ഉണ്ടാകുക, ഭഗവാനിലെല്ലാം സമർപ്പിച്ച് ഒരു ദിവസമെങ്കിലും നിങ്ങൾ കഴിഞ്ഞുകൂടുക. സാധിക്കുന്നവർ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, കൃഷ്ണക്ഷേത്രത്തിൽ പോവുക, വഴിപാടുകൾ ചെയ്യുക, ഞാൻ പറഞ്ഞ രീതിയിലൊന്ന് പ്രദക്ഷിണം വയ്ക്കുക. എന്നിട്ട് ശ്രീ അകത്ത് കയറി ശ്രീകോവിലിനും പ്രദക്ഷിണം വയ്ക്കാം. പക്ഷെ ആദ്യം ശ്രീകോവിലിന് വെളിയിൽ പ്രദക്ഷിണം വെക്കണം. ആ കൊടിമരത്തിൻ്റെ ചോട്ടിൽ നിന്ന് ആ ചുറ്റമ്പലത്തിൽ പ്രദക്ഷിണം വെച്ചിട്ട് അകത്ത് കയറി ശ്രീ ശ്രീകോവിലിന് പ്രദക്ഷിണം വെക്കണം. അങ്ങനെ ചെയ്ത് നോക്കുക നാളെ മാത്രം. അത് വളരെ ഫലം കിട്ടും, പെട്ടെന്ന് ഫലം കിട്ടും, ഭഗവാന്റെ ഒരു അനുഗ്രഹം കിട്ടും. അത് എനിക്ക് ഭഗവാൻ കാണിച്ചു തന്ന ചില ദൃഷ്ടാന്തങ്ങളാണ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഞാനൊരു ശിവയോഗിയാണ്, പക്ഷേ ശിവനും വിഷ്ണുവും എല്ലാം ഒന്ന് തന്നെയാണ്. ഭഗവാനെ എനിക്ക് കാണിച്ചു തന്ന ചില കാര്യങ്ങളാണ് ഞാനിനി പറഞ്ഞു തരുന്നത്. പിന്നെ ദ്വാദശി ദിവസം രാവിലെ ഒരു ആറ് നാൽപ്പതിനും എട്ട് ഇരുപതിനും ഇടയിലായിട്ട് ക്ഷേത്രത്തിൽ പോയി തീർത്ഥം കഴിച്ച് പാരണ വീടാം. അതായത് നോയമ്പെടുക്കുന്നവർ വ്രതം, ആ നോയമ്പ് വീടാം എടുക്കുന്നവർ, ആ വ്രതം എടുക്കുന്നവർ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഏറ്റവും ഭഗവത് ചിന്തയോടുകൂടി ചെയ്യുക, അവിടാണൊരു ഫലമുണ്ടാകുന്നത്. അപ്പം നാളത്തെ ദിവസം നിങ്ങൾ ഞാനീ പറഞ്ഞ നാല് മന്ത്രങ്ങൾ ജപിക്കുക, നിങ്ങളെ കൊണ്ട് പറ്റുന്ന വഴിപാടുകൾ ഭഗവാന് ചെയ്യുക, ഭഗവാനെ എന്നുള്ള ചിന്തയിൽ കഴിഞ്ഞുകൂടുക. ജനുവരി പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏകാദശി ദിവസം. അപ്പോൾ അതിന് ദ്വാദശി ദിവസവും അതുപോലെ തന്നെ പകലുറക്കം പാടില്ല, അന്നും ഒരു ഒരു ഭക്തിയോട് തന്നെ കഴിഞ്ഞു കൂടണം ദ്വാദശി ദിവസവും. അതായത് ജനുവരി പതിനൊന്നാം തീയതി അന്നും പകലുറക്കം പാടില്ല. ഏകാദശി എങ്ങനെ ആചരിച്ചോ അതുപോലെ ദ്വാദശിയും ആ ഒരു ഭക്തിയോടു കൂടി ആചരിക്കുമ്പോഴാണ് അതിൻ്റെ ഫലം പൂർണ്ണമായിട്ട് കിട്ടുന്നത്. പിന്നെ ദ്വാദശി ദിവസം രാവിലെ ഭഗവാന് നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയി ചില്ലറ പിടിപ്പണം സമർപ്പിച്ച് ഭഗവാനെ എനിക്ക് സമ്പത്ത് നൽകണേന്ന് പറഞ്ഞ് സമർപ്പിച്ചാൽ സമ്പത്ത് വരും. അതൊരു രഹസ്യമാണ്, അത് ആവശ്യമുള്ളവർ ചെയ്യുക, എന്നാത് വേണം സമർപ്പിക്കാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ സ്വർഗ്ഗവാതിൽ ഏകാദശി നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ പ്രദക്ഷിണം ചെയ്യുക, ഭഗവാനെ നിങ്ങൾ അറിയുക, ഭഗവത് നാമം ജപിക്കുക, പിന്നെ ഭഗവാനെ എന്നുള്ളൊരു ചിന്ത മനസ്സിൽ കൂടുതലായിട്ട് ഉണ്ടായി വരിക. നിങ്ങൾക്ക് പറ്റുന്ന ദാനങ്ങൾ വന്ന് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് അതായത് അശരണരായവർക്ക്, അർഹരായവർക്ക് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ദാനധർമ്മങ്ങളും അന്നേ ദിവസം ചെയ്യുക. അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ദാനധർമ്മങ്ങൾ എപ്പം വേണമെങ്കിലും ചെയ്യാം കേട്ടോ, അതിനകത്ത് സമയം നോക്കേണ്ട കാര്യമില്ല. ഒരാൾക്ക് ആവശ്യമായിട്ടൊരു സഹായം വേണ്ടത് എപ്പം വേണമെങ്കിലും ചെയ്യാം. പിന്നെ നാളെ അല്ലെങ്കിൽ ജനുവരി പത്താം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് അന്ന് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ദാനധർമ്മങ്ങൾ എന്തായാലും സാധിക്കുമെങ്കിൽ ചെയ്താൽ വളരെ നന്നായിരിക്കും എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആർക്കും ഒരു ദാനധർമ്മം ചെയ്യാൻ ഡേറ്റോ സമയമോ ഒന്നും നോക്കരുത് കേട്ടോ. അത് ഒരാൾക്ക് ആവശ്യം വരുമ്പോഴാണ് ചെയ്യേണ്ടത്, അതിൽ യാതൊരു തെറ്റുമില്ല. പിന്നെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ദാനധർമ്മങ്ങൾ ചെയ്താൽ വിശിഷ്ട ഫലം ഉണ്ടാകും. നാളെ ഭഗവാന് വേണം നിങ്ങൾക്ക് കദളിക്കൊല സമർപ്പിക്കാം, അല്ലെ സെറ്റുമുണ്ട് സമർപ്പിക്കാം, ഒക്കെ സമർപ്പിക്കുക. ഈ വൈകിയ വേളയിലാണ് ഞാൻ പറയുന്നത്. പിന്നെ രാത്രിയിലായിരിക്കും, ജനുവരി ഒൻപതാം തീയതി രാത്രിയിലാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ രാത്രി കേട്ട് കഴിഞ്ഞാൽ രാവിലെ ഇതൊന്നും സംഘടിപ്പിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ചെയ്യുക. രാവിലെ ക്ഷേത്രത്തിൽ പോയി അവിടെ വെണ്ണ കാണും, വെണ്ണ സമർപ്പിക്കുക, പാൽപ്പായസം സമർപ്പിക്കുക, തുളസിമാല സമർപ്പിക്കുക. ഇതൊക്കെ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമാണ്. നെയ്വിളക്ക് സമർപ്പിക്കാം, പിന്നെ ചില്ലറ പിടിപ്പണം സമർപ്പിക്കാം. അത് ജനുവരി പത്തിനും ചെയ്യാം, പതിനൊന്നിനന്ന് രാവിലെയും ചെയ്യാം. പിടിപ്പണം രണ്ട് ദിവസം സമർപ്പിക്കാം. ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകുന്ന ദിവസമാണ്. ഭഗവാൻ ഈ ദിവസത്തിന് പ്രത്യേകതയുണ്ട് കേട്ടോ. അത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഇപ്പം ഞാൻ ജനുവരി ഒൻപതാം തീയതി ആണെങ്കിൽ പോലും അമ്പലപ്പുഴ പോയപ്പോൾ ഞാൻ ഭഗവാനെ അറിഞ്ഞു. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ നാളെ ഇന്ന് ഇന്നത്തേക്കാൾ ജനുവരി ഒൻപതിനെക്കാട്ടി ശ്രേഷ്ഠമാണ് ജനുവരി പത്താം തീയതി സ്വർഗ്ഗവാതിൽ ഏകാദശി. അപ്പോൾ നാളെ നിങ്ങൾ അമ്പലത്തിൽ പോകുന്നവർ, ഇതൊക്കെ കേട്ടിട്ട് പോകുന്നവർ പോകട്ടെ, അവർക്കൊക്കെ ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന ഒരു പ്രാർത്ഥനയിലാണ് ഞാൻ ഇത് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും ഇപ്പം നാളെ കൂടെ ഈ വീഡിയോ എല്ലാവരും കാണത്തുള്ളൂ, അത് കഴിഞ്ഞ് ഈ വീഡിയോ ആരും കാണത്തില്ല. പക്ഷെ ഞാൻ അതിനു വേണ്ടിയല്ല, ഞാൻ ഏതൊരു വീഡിയോയും പറയുന്ന അതേ ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ് ഈ പറഞ്ഞു തരുന്നത്. കാരണം ആ എത്ര പേര് അറിഞ്ഞാലും അവരുടെയൊക്കെ ജീവിതത്തിൽ അത് ഗുണമാകും. ഭഗവാനെക്കുറിച്ച് ഇത് ഇതാരും കാണാതെ പോകരുതേ എന്ന് എനിക്ക് പ്രാർത്ഥനയുള്ളൂ. കാരണം ഇത് പരമാവധി ആളുകളിലേക്ക് എത്തണം എന്നൊരു ചിന്ത എനിക്കുണ്ട്. പക്ഷെ അത് ഭഗവാന്റെ ഇരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇത് ആ ദിവസം കഴിഞ്ഞ് ഇത് കണ്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് എല്ലാവരും ചെയ്യാൻ എല്ലാവർക്കും നിങ്ങൾക്ക് പറ്റുന്നവർക്ക് നിങ്ങളൊന്നുകിൽ പറഞ്ഞു കൊടുക്കുക, അല്ലെ വീഡിയോ ഷെയർ ചെയ്യുകയോ, ഇനി നിങ്ങൾ പറഞ്ഞു കൊടുത്താലും മതി. ഏതായാലും നല്ല കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തട്ടെ, ഭഗവാനെ അറിയട്ടെ. അപ്പോൾ നിങ്ങൾ അന്നേ ദിവസം നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ പറ്റുന്ന ഇപ്പം വസ്ത്രം മേടിച്ചു കൊടുക്കാം, അവർക്ക് ഒരു ദക്ഷിണ കൊടുക്കാം, അവരുടെ അനുഗ്രഹം വാങ്ങാം. ഇതൊക്കെ വലിയ ഐശ്വര്യമാണ് കേട്ടോ. മാതാ പിതാ ഗുരു ദൈവം, ഇതാണ് പറയുന്നത്. അപ്പം മാതാവ് ദൈവം തന്നെയാണ്, പിതാവ് ദൈവം തന്നെയാണ്, ഗുരുവും ദൈവമാണ്. പിന്നെ ദൈവം അത് അനശ്വരനായ ആ ഈശ്വരൻ സർവസ്വമാണ്. ഇതറിയുന്നവനാണ് ഈശ്വരനെ അറിയുന്നത്. അല്ലാതെ ഇപ്പം ഞാൻ എൻ്റെ അഹങ്കാരം അല്ലെ എൻ്റെ അഭിമാനം എന്നൊക്കെ ഉള്ളത് ഒരിക്കലും ഞാൻ അങ്ങനെ പറയും, അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈശ്വരനെ അറിയത്തില്ല. ഈശ്വരന് ഒന്നുമില്ലായ്മ അറിയുന്നവനാണ് ബ്രഹ്മത്തെ അറിയുന്നത്. അപ്പോൾ ആ ഒന്നുമില്ലായ്മയിൽ, ആ എളിമയിൽ, അതാണ് അതിലാണ് ഈശ്വരനുള്ളത്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ആ നിശ്ചലതയാണ്, ഒന്നുമില്ലായ്മയാണ് ബ്രഹ്മം. ഈ അവധൂതന്മാരൊക്കെ ആ ഒരു ആ ബ്രഹ്മത്തിൽ ലയിച്ചിരിക്കുന്നവരാണ്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നാലാകുന്ന രീതിയിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ നിന്ന് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്.
കാരണം ശാരീരികമായിട്ട് കുറച്ച് ക്ഷീണങ്ങളുണ്ട്, സ്ട്രെയിൻ എടുക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിൽ പോലും എൻ ഏറ്റവും ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കുറേ നാൾ മുമ്പ് ഒരാൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു. അദ്ദേഹം ഈ ടാപ്പിങ്ങിന് പോകുന്ന ആളാണ്, റബ്ബർ വെട്ടാൻ. അപ്പം വെളുപ്പിനെ നാലരയ്ക്കോ മൂന്ന് മണിക്കോ അങ്ങനെയാണ്ട് ടൈമിനാണ് വേറെ ഈ റബ്ബർ വെട്ടാൻ, ടാപ്പിങ് റബ്ബർ വെട്ടാൻ ഇറങ്ങുന്നത്. അപ്പോൾ ആ പുള്ളി അദ്ദേഹം എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താ, സാറേ സാറിൻ്റെ വീഡിയോ പ്ലേ ചെയ്തിട്ടാണ് ഞാൻ ആ ടാപ്പിങ് ആ ചെയ്യുമ്പോഴൊക്കെ ആ വീഡിയോ കേട്ടുകൊണ്ടിരിക്കും. അതെന്തിനാണെന്നറിയോ? അത് അതിൻ്റെ അകത്ത് ഏറ്റവും എനിക്ക് ഹൃദയസ്പർശിയായിട്ട് തോന്നി. കൂ സാറിൻ്റെ ആ ശബ്ദം കേൾക്കുമ്പോൾ കൂടെ ഒരാളുണ്ട്, അല്ലെങ്കിൽ ആ ഈശ്വരനുണ്ട്, കൂടെ ഉണ്ട്. എനിക്ക് നാളത്തേക്കൊരു പ്രതീക്ഷയാണ് സാറേ അത് ആ ശബ്ദം കേൾക്കുമ്പോൾ. ഞാൻ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം ആ കേട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന് ജോലി ചെയ്യുന്നതെന്ന് വെളുപ്പിനെ മൂന്നരയ്ക്ക് നാല് മണിക്കായിട്ട് ടാപ്പിങ്ങിന് പോകുന്ന ഒരു വ്യക്തി പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് കുറച്ച് കാര്യങ്ങൾ മാറ്റങ്ങളുണ്ടായി, ജീവിതത്തിൽ പുതിയ പുതിയ ഒരു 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 കാര്യങ്ങളൊക്കെ വന്നെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഒന്നൊന്ന് ആലോചിക്കുക. ഞാനത് ഞാൻ പറയുന്നത് മനസ്സിൽ നിന്നല്ല, ഹൃദയത്തിൽ നിന്നാണ്. പിന്നെ എൻ്റെ മനസ്സിൽ വേറൊന്നുമില്ല, ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഒരാ അത് എത്രയോ ആളുകളുടെ ജീവിതത്തെ പ്രചോദിപ്പിക്കുന്നു. ഇന്നലെ ഒരാൾ മെസ്സേജ് ചെയ്തു, വളരെ വിഷമിച്ചിരുന്നപ്പോഴാണ് എൻ്റെ ഒരു വീഡിയോ കണ്ടത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ വലിയ സന്തോഷം, സമാധാനം. ജീവിതത്തിൽ ഒരു പ്രതീക്ഷ മാത്രമല്ല, അത് ജീവിതം മാറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. എത്രയോ ജീവിതങ്ങൾ മാറ്റിയിരിക്കുന്നു. അപ്പം ഇതെല്ലാം ഈ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ അത് ആ മനസ്സിൽ നിന്നല്ല, ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. അത് ഏറ്റവും ആത്മാർത്ഥമായിട്ട് ആ പരമേശ്വര, ആ ഒരു ഭഗവാനെ ലയിച്ചിരിക്കുന്ന മനസ്സുകൊണ്ടാണ് പറയുന്നത്. എനിക്ക് വേറെ ചിന്തകളൊന്നുമില്ല. അതെല്ലാവർക്കും ഗുണമുണ്ടാകട്ടെ. ഇത് ഇത് എന്നാലാവുന്ന രീതിയിൽ പരമാവധി ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഭഗവാനെ നിങ്ങളെല്ലാവരും അറിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥഹാരി, സമസ്താപരാധം ക്ഷമസ്വ അഖിലേശം. ഇന്ന് ഞാൻ അമ്പലപ്പുഴയെ ഭഗവാന്റെ മുന്നേ എന്ന് ഞാൻ ഈ ശ്ലോകം ജപിച്ചു. ഇതിൻ്റെ കൂടെ വേറൊരു ശ്ലോകം കൂടെ ജപിച്ചു. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം സ്പഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.
കാലദേശങ്ങൾക്കപ്പുറത്ത് കാലവും സമയമൊന്നുമില്ല ഭഗവാൻ. നമുക്കുണ്ട് കാലം, നമ്മളെ ടൈമിൻ്റെ അടിസ്ഥാനത്തിലാണ്. സൂര്യചന്ദ്രൻ സൂര്യൻ ഉദിക്കുന്ന അനുസരിച്ചാണ് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്, ടൈമിനനുസരിച്ചാണ്. നമ്മൾക്ക് കാലത്തിനും ദേശത്തിനും അപ്പുറത്ത് സഞ്ചരിക്കാൻ സാധിക്കത്തില്ല. പക്ഷേ ഭഗവാന് കാലവും ദേശമൊന്നുമില്ല. കാലദേശങ്ങൾക്കപ്പുറത്ത് നിൽക്കുന്ന അസ്പഷ്ടനാണ്, ഇന്നാ സ്പഷ്ടനാണ്, അവ്യക്തനാണ്, എന്നാ വ്യക്തനുമാണ്, ബ്രഹ്മം തന്നെയാണ്. സർവ്വപുരുഷാർത്ഥങ്ങളും ഭഗവാനെ കാണുന്ന മാത്രത്തിൽ തന്നെ നമുക്ക് ലഭിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാൻ ഗുരുവായൂർ വസിക്കുന്നത് ഗുരുവായൂരുള്ളവരുടെ ഭാഗ്യമെന്നല്ലാതെ എന്തു പറയാനാണ്. ഹന്തഭാഗ്യം ജനാനാം ഗുരുഭവനപുരേ. ഇത്ര മനോഹരമാണ് ആ വരികൾ, ഇത്ര മനോഹരമാണ് ആ ഭഗവാനുള്ള ആ ഒരു സങ്കല്പം. ആ ഭഗവാനെ ഞാൻ ആ അമ്പലപ്പുഴയെ ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ നടയെന്ന് ഭഗവാനെ ഞാനിത് ജപിച്ചു. പിന്നെ ഉണ്ണിക്കണ്ണൻ്റെ നടയെന്ന് ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം കൃഷ്ണായ നമ ഒക്കെ ജപിച്ചു. ഭഗവാന് വെണ്ണ സമർപ്പിച്ചു. വളരെ സന്തോഷം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. ഈശ്വരൻ നിങ്ങളിലേക്ക് ഇറങ്ങി വരും. നിങ്ങളുടെ മനസ്സ് ശുദ്ധമാകുമ്പോൾ നിങ്ങൾക്കൊരു സത്യത്തോടു കൂടി നിങ്ങൾ ചെയ്യുന്ന ഒരു മന്ത്രമായിക്കോട്ടെ, ഒരു പ്രാർത്ഥനയായിക്കോട്ടെ, ഒരു ജോലിയായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതമായിക്കോട്ടെ, അതിന് നിങ്ങൾ നിങ്ങളോട് തന്നെ സത്യസന്ധത പുലർത്താൻ തുടങ്ങുമ്പോൾ ഈശ്വരൻ നിങ്ങൾക്ക് പിന്നെ ഒരു ചോദ്യമല്ല, ഒരു ഉത്തരമായിരിക്കും. ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ശുദ്ധമായ സത്യസന്ധമായ സന്തോഷം മാത്രം നൽകുന്ന, ഒരിക്കലും ആ ഒരു മറ്റൊരു വിഷമങ്ങളും നൽകാത്ത ശുദ്ധമായ ബോധമായിരിക്കും ഈശ്വരൻ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.